തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂമിയുള്ള ഭവനരഹിതരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും എഗ്രിമെന്റിൽ ഏർപ്പെട്ട വീട് നൽകുന്നതിന് ഭരണസമിതി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ആൾക്കാരെയും വിളിച്ചുകൊണ്ടുള്ള ലൈഫ് സംഗമം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. ലൈഫ് സംഗമത്തിൽ 200-ലധികം ആളുകൾ പങ്കെടുത്തു. സംഗമത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ നിർവഹിച്ചു.
കൂടുതൽ വീട് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ലിസ്റ്റിലുള്ള എല്ലാവരെയും ഇന്നിവിടെ വിളിച്ച് നിങ്ങളായിട്ട് നിങ്ങളുടെ രേഖകളൊക്കെ കറക്റ്റാണെങ്കിൽ അതായിട്ട് എഗ്രിമെന്റ് വെക്കാനും ഘട്ടം ഘട്ടമായി നിങ്ങളുടെ വീടിനുള്ള ഗഡു സംഖ്യ തരുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതാണ്. എന്ന് ലോണ് നേരത്തെ സൂചിപ്പിച്ചു, 2 ലക്ഷത്തി ചില്ലാനം രൂപയാണ് ഒരു വീടിന് ലോണായിട്ട് പഞ്ചായത്ത് എടുത്തിട്ട് ബാക്കി വിഹിതം കൂടെ കൂട്ടിയിട്ടാണ് ഓരോ വീടിനും കൊടുക്കുന്നത്. പലരും നമ്മൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വീട് തന്നില്ല, വീട് തന്നില്ല എന്ന് പരാതി പറയുമെങ്കിലും, എൻ്റെ അനുഭവം, എൻ്റെ വാർഡിൽ തന്നെ ഒരാളോട് ചോദിച്ചപ്പോൾ എനിക്ക് 4 ലക്ഷം കൊണ്ട് വീട് വെക്കാൻ പറ്റില്ല, ഞാനതുകൊണ്ട് എന്ത് ചെയ്യാനാ? അപ്പൊ അങ്ങനെയുള്ളൊരു മനോഭാവം വേണ്ട. 4 ലക്ഷം രൂപയെ നമുക്ക് തരാൻ വേണ്ടി നിർവാഹമുള്ളൂ. അതിനനുസരിച്ചുള്ള വീടാണ് വെക്കേണ്ടത്. കൂടുതൽ സ്ക്വയർ ഫീറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുഴുവൻ പണി ചെയ്യാതെ അതിൻ്റെ ഗഡു മുഴുവനായിട്ട് തരാനും വേണ്ടി കഴിയില്ല. ലാസ്റ്റ് ഗഡു കിട്ടണമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ പറയുന്ന പോലെ പൂർത്തീകരിച്ച് വീടിന് നമ്പർ ഇട്ട ശേഷമേ ലാസ്റ്റ് ഗഡു പൈസയും കിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ആദ്യം ചിലവർ വലിയ തറ കെട്ടിയിട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതിന് ശേഷം പിന്നെ വെറുതെ കെട്ടിയിട്ടിട്ട് അതിൻ്റെ കാശ് കഴിഞ്ഞു, ഞങ്ങൾ വേറെ എവിടുന്നെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു, അത് പറ്റിയില്ല, മുഴുവനാക്കാൻ പറ്റിയില്ല എന്നൊന്നും പറയണ്ട എന്ന് വിചാരിച്ച് നേരത്തെ തന്നെ ഇത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ആദ്യം നിങ്ങൾക്ക് ആവുന്ന പോലെ പണിയുക. പിന്നെ നിങ്ങൾക്ക് പിന്നീട് കഴിയണമെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. എന്തായാലും ഈ ഇവിടുന്ന് തരുന്ന 4 ലക്ഷം കൊണ്ട് ഇവിടുന്ന് തരുന്ന നിബന്ധനയ്ക്ക് അനുസരിച്ച് തന്നെ വീട് പണിയാൻ വേണ്ടി ശ്രദ്ധിക്കണം.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പ്രകാശൻ, രഞ്ജിത്ത് ഉണ്ണികൃഷ്ണൻ, യു ദേവി, ഗിരിജ അനീഷ്, ടി സുമതി, ബേബി രജിത, പ്രശാന്തി, കെ എ ഷബ്ന തുടങ്ങിയവർ പങ്കെടുത്തു. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കൾക്കും എഗ്രിമെന്റിൽ ഏർപ്പെട്ട വീട് നൽകുന്ന ജില്ലയിലെ ഏക പഞ്ചായത്താണ് തിരുവില്വാമലയെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണകർത്താക്കൾ ലൈഫ് സംഗമത്തിൽ അറിയിച്ചു.